ഇസ്രായേൽ ഇറാൻ യുദ്ധം ഏറെക്കുറെ ഉറപ്പാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയതാണ്. ലോകരാഷ്ട്രങ്ങൾക്കിടയിലും ഇത് സംബന്ധമായ രീതിയിലുള്ള ഒരു ഏകോപനം എന്ന് പറയുന്നത് ഒരു സാധ്യമായിരിക്കുന്ന ഒരു യുദ്ധം യുദ്ധത്തിന്റെ മുഖത്താണ് ലോകം നിലനിൽക്കുന്നത് എന്ന തരത്തിൽ തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് യുദ്ധം വൈകുന്നത്? ഇറാൻ എത്രയും വേഗം ഉചിതമായിരിക്കുന്ന സമയത്ത് തന്നെ തിരിച്ചടിക്കുമെന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ തന്നെ ഔദ്യോഗികപരമായി തന്നെ പറഞ്ഞ സ്ഥിതിക്കും അവരുടെ ചെങ്കൊടി യുദ്ധത്തിന്റെ മുന്നൊരുക്കം എന്ന തരത്തിൽ ഉയർന്ന് പൊങ്ങിയതിന്റെ അടിസ്ഥാനത്തിലും വളരെ പെട്ടെന്ന് യുദ്ധമുണ്ടാവാനുള്ള സാധ്യത തന്നെ വിലയിരുത്തപ്പെടുന്നു. എന്നാൽ ഇപ്പോൾ വൈകുന്നു എന്നതിനാൽ ഇതിന്റെ കാര്യകാരണത്തെക്കുറിച്ചും ലോകം നിരീക്ഷിക്കുന്നു. എന്താണ് ഇറാന്റെ ഉദ്ദേശങ്ങൾ, എന്തുകൊണ്ടാണ് വൈകിപ്പിക്കുന്നത്, ഇതിന്റെ കാര്യകാരണങ്ങൾ എന്താണ് എന്ന വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മുറിവേറ്റ ഇറാന്റെ പ്രതികാരം കഠിനമായിരിക്കും എന്നുള്ള വിലയിരുത്തൽ ഇസ്രായേലിനറിയാം, ലോകത്തിനുമറിയാം. പലസ്തീന്റെ നേതാവ് കൊല്ലപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല വിഷയം. കൊല്ലപ്പെട്ടാൽ മറ്റൊരുപാട് ആളുകൾ പാലസ്തീനിൽ കൊല്ലപ്പെടുന്ന പോലെ അല്ലാതെ ഒരു വലിയൊരു പ്രത്യേകതയൊന്നും ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടാൽ ഉണ്ടാവില്ല. പക്ഷെ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് അത് ഇറാന്റെ ഭൂമികയിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തി എന്ന് പറയുന്ന സമയത്താണ് അത് ഇറാന്റെ പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന നിയമസംഹിതയെയും അവരുടെ രാഷ്ട്രീയപരമായിരിക്കുന്ന നിരീക്ഷണത്തെയും വെല്ലുവിളിക്കുന്ന തരത്തിൽ മറ്റൊരു രാജ്യത്തിന്റെ ഇടപെടൽ ഉണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും അതിന് പ്രതിരോധമുണ്ടാക്കുക എന്നുള്ളത് രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായിട്ട് തന്നെ വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് യുദ്ധപ്രഖ്യാപനം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇപ്പോ യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ കൃത്യമായ രീതിയിൽ പഠിച്ച ഒരു രാജ്യത്തിന്റെ പേര് പറയുകയാണെങ്കിൽ അത് ഇറാനാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒക്ടോബർ ഏഴാം തീയതി ഹമാസിന്റെ അക്രമവുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ നിരീക്ഷിക്കുന്ന സമയത്ത് അത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആര് ആരുമായിട്ടാണ് യുദ്ധം ചെയ്യുന്നത് എന്ന് വിലയിരുത്തണം. ആന മുയലുമായിട്ട് യുദ്ധം ചെയ്യുന്നതിന് തുല്യമാണ് ഇസ്രായേൽ ഹമാസുമായിട്ടുള്ള യുദ്ധം ചെയ്യൽ. അത് ഒരു ദിവസം കൊണ്ടോ അല്ലെ ഒരാഴ്ച കൊണ്ടോ പൂർണ്ണമായ രീതിയിൽ അവസാനിക്കേണ്ട ആ യുദ്ധം നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പത്താമത്തെ മാസത്തിലാണ് നിൽക്കുന്നത് എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. എന്നിട്ടും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം നേടാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചിട്ടില്ല. ബന്ദികളെ മോചിപ്പിക്കാനോ ഹമാസിനെ ഇല്ലാതാക്കാനോ അവരുടെ ആയുധ ഫാക്ടറികൾ കണ്ടെത്താനോ അവരുടെ സാമ്പത്തിക സ്രോതസ്സ് പിടിച്ചെടുക്കാനോ സാധിക്കാത്ത വിധം പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ് ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേലുള്ളത്. സാധാരണക്കാരെ കൊല്ലുന്ന കാര്യത്തിൽ മാത്രമാണ് അവർ വിജയിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും, ഒരു തർക്കത്തിന് വേണ്ടിയാണെങ്കിൽ. അപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് അയൺ ഡോമുമായിട്ട് ബന്ധപ്പെട്ട വലിയ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രായേൽ ഉണ്ട് എന്ന് ലോകത്തിനറിയാവുന്നതാണ്. മാത്രമല്ല പല രാജ്യങ്ങളും ഈ പ്രതിരോധ സംവിധാനത്തെ വാങ്ങാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. ഈ ഏറ്റവും ഒടുവിലായിരിക്കുന്ന അമേരിക്കയുടെ മുൻ പ്രസിഡന്റായിരിക്കുന്ന റൊണാൾഡ് ട്രംപ് ഇത് ഇതിനിടയിൽ തന്നെ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന്റെ ഭരണകാലത്താണെന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഇനിയിപ്പോ അടുത്ത കാലം അടുത്ത പ്രാവശ്യം ഭരണത്തിൽ ഏറുകയാണെങ്കിൽ തീർച്ചയായിട്ടും താൻ അയൺ ഡോം തങ്ങളുടെ രാജ്യത്ത് കൊണ്ടുവരും എന്നുള്ളത്. എന്നാൽ അയൺ ഡോം പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ് എന്ന് വളരെ പെട്ടെന്ന് തന്നെ ഹമാസ് അത് തെളിയിച്ചു കൊടുത്തു. ഹമാസ് തെളിയിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനത്തിന്റെ മുഴുവൻ രഹസ്യങ്ങളും അതിന്റെ പ്രതിരോധത്തിന്റെ ശേഷികളും അതിന്റെ ശക്തികളും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ അതിന്റെ ഉപയോഗ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും നിർമ്മാണ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളുമുള്ള എല്ലാ മിഷനറി സംവിധാനവും ചോർന്നു പോയിരിക്കുന്നു, അത് ഇറാന്റെ കൈവശത്തിൽ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഏകദേശം ഒരു അയൺ ഡോം സംവിധാനത്തിൽ അറുപതോളം മിസൈലുകളെ ഒരേ സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും എന്നാണ് ഇറാന്റെ ഭാഗത്തു നിന്ന് ഹിസ്ബുള്ള ഗ്രൂപ്പ് ഇതിൻ്റെ ഇടയിൽ തന്നെ പ്രസ്താവിച്ചത്, യുദ്ധത്തെ തുടങ്ങിയതോടനുബന്ധിച്ചാണ്. അപ്പൊ തുടർച്ചയായ രീതിയിൽ അറുപതിലധികം മിസൈലുകൾ അല്ലെങ്കിൽ റോക്കറ്റുകൾ വിക്ഷേപിക്കപ്പെട്ടാൽ ഈ അയൺ ഡോം സംവിധാനം കൺഫ്യൂഷനായി പോകും എന്നുള്ളതാണ്. അത് പിന്നീട് രണ്ടാമത് റീഫില്ല് ചെയ്തിട്ട് വേണം രണ്ടാമത്തെ അക്രമം നടത്താൻ. അപ്പോൾ ഇതിന്റെ കണ്ടിന്യൂ ആയിട്ട് ഏതൊരു വസ്തുവും, അത് റോക്കറ്റ് ആണെങ്കിലും അത് ഡ്രോൺ ആണെങ്കിലും മിസൈൽ ആണെങ്കിലും അതല്ലാത്ത ശക്തി കുറഞ്ഞ ഒരു വസ്തുവാണെങ്കിലും ഇതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ രാജ്യത്തേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ അയൺ ഡോം സംവിധാനം അതിനെ പ്രതിരോധം ഉണ്ടാക്കും, തകർക്കും. അപ്പോൾ പ്രതിരോധം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം അല്ലെങ്കിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് ഡോളറാണ് ഒരു റോക്കറ്റിന് വേണ്ടിയിട്ട് ഹമാസിന്റെ ഭാഗത്തുനിന്ന് ചെലവാകുന്നത് എങ്കിൽ ഏകദേശം ആയിരം ഡോളറിന്റെ ചെലവാണ് ഈ ഇരുപത്തി ഇരുന്നൂറ്റി അൻപത് ഡോളറിന്റെ റോക്കറ്റിനെ തകർക്കാൻ വേണ്ടി അയോൺ ഡോമിന്റെ വഴി ഇസ്രായേലിന് ചെലവാകുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഇരട്ടി എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു മുന്നൂറ് നാനൂറ് ശതമാനത്തോളം ഇരട്ടി സംഖ്യ ചെലവഴിച്ചു കൊണ്ടാണ് പ്രതിരോധം ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കാൻ ചെറിയ റോക്കറ്റുകൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ആദ്യത്തെ ദിവസം തന്നെ ഒക്ടോബർ ഏഴാം തീയതി അക്രമത്തിൽ മൂവായിരത്തോളം റോക്കറ്റുകളാണ് ഒരേ സമയം ഹമാസ് ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചത്. ഈ അയ്യായിരം വിക്ഷേപിച്ചാൽ മൂവായിരത്തോളം തകർന്നു വീണു, തങ്ങളുടെ ഭൂമിയിൽ എത്തിയിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രതിരോധിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ അയൺ ഡോമിന് സാധിച്ചിട്ടില്ല എന്ന തരത്തിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം മുഴുവൻ അതി അവരുടെ ആയുധ സംബന്ധമായിരിക്കുന്ന അവരുടെ ആണവായുധ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഏകദേശം ഒരു രൂപവും കാര്യങ്ങളും ഉണ്ടാക്കാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ട് ഇറാൻ സാധിച്ചിട്ടുണ്ട്. അതാണ് തങ്ങൾ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടും ലക്ഷ്യത്തിലേക്ക് മാത്രം ആക്രമിക്കുന്ന തരത്തിലുമായിരിക്കും ഈ ഇറാന്റെ ഭാഗത്തുനിന്ന് യുദ്ധം ഉണ്ടാവുക എന്നുള്ളത് ഇതിൻ്റെ ഇടയിൽ തന്നെ ഗവൺമെന്റിന്റെ ഒരു പ്രതിനിധി തന്നെ ഈ പത്രക്കാരുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞതാണ്. ഞങ്ങൾ ലക്ഷ്യം കണ്ടുള്ള അക്രമമാണ്, അലക്ഷ്യമായിരിക്കുന്ന രീതിയിലല്ല അക്രമം ഉണ്ടാവുക എന്ന തരത്തിൽ. അത് ഈ കാര്യങ്ങൾ കണ്ടിട്ടാണ് പറഞ്ഞത്. ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ മേധാവി കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ പുറത്തിറക്കി. ആ വീഡിയോ പുറത്തിറക്കിയതിൽ പരമാവധി ഇസ്രായേലിന്റെ രഹസ്യ മേഖല മുഴുവനും ക്രോഡീകരിച്ചുകൊണ്ട് ചിത്രീകരിച്ചുകൊണ്ടാണ് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഈ രഹസ്യം ചോർത്തുകയും അത് പരസ്യത്തിൽ അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ അത് പരസ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് പുറത്തുവിടുകയും ചെയ്തത്.
അതൊക്കെ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ അവർ ഡ്രോ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി ഇസ്രായേലിന്റെ രഹസ്യങ്ങൾ ചോർത്തുന്നത് കണ്ടെത്താൻ വേണ്ടി ഇസ്രായേൽ സർക്കാരിന് ഒരു സംവിധാനം കൊണ്ട് സാധിക്കാത്ത രീതിയിൽ അവർ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ചുരുക്കം. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, എന്തുകൊണ്ട് ഇത്ര വൈകുന്നു, യുദ്ധം എന്തുകൊണ്ടാണ് വൈകുന്നത്, അതിന്റെ കാര്യം പറയുന്നത് ഇറാന്റെ അതിർത്തി ഭാഗങ്ങൾ സുരക്ഷിതമാക്കുക എന്നുള്ളതാണ് മർമ്മപ്രധാനപരമായിരിക്കുന്ന വിഷയമായിട്ട് ഇറാൻ തന്നെ കാണുന്നത്. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇറാനിലേക്ക് ഒരു അക്രമം ഉണ്ടാവുകയാണെങ്കിൽ, അതല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇറാനിലേക്ക് ഒരു അക്രമം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിക്കാനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഇറാന്റെ അതിർത്തി ഭാഗങ്ങളിൽ വിന്യസിക്കുന്ന തിരക്കിലാണ്, അതല്ലെങ്കിൽ ആ കാര്യത്തിലാണ് സംവിധാനങ്ങൾ ചെയ്യുന്നത് എന്നാണ് അവിടെ നിന്ന് കിട്ടുന്ന ഏറ്റവും രഹസ്യമായിരിക്കുന്ന വിവരമായിട്ട് ചില മീഡിയകളൊക്കെ പറയുന്നത്. അപ്പൊ അവർ അതിർത്തിയെ സുരക്ഷിതമാക്കുന്നു, ഇങ്ങോട്ടുണ്ടാവുന്ന അക്രമത്തെ പ്രതിരോധിക്കാനുള്ള സംവിധാനമാണ് ആദ്യം ഒരുക്കുന്നത്. അതിനുശേഷം കൃത്യമായിരിക്കുന്ന ലക്ഷ്യങ്ങൾ അവർ കണ്ടുകൊണ്ടിരിക്കുക, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ വിടുന്ന സമയത്ത് ഇറാനിൽ നിന്ന് ആ കൃത്യമായിരിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള വൈദൂരവും അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഈ പറയപ്പെട്ട അയൺ ഡോം സംവിധാനം പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതിനെ തകർത്തുകൊണ്ട് ലക്ഷ്യം കാണാനുള്ള സംവിധാനങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള നിരീക്ഷണ സംബന്ധ പഠന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും ഇപ്പോൾ ഇറാനിൽ ദ്രുതഗതിയിൽ തന്നെ നടത്തി വരികയാണ്. മൂന്നാമത്തെ പ്രധാനപരമായിരിക്കുന്ന കാര്യം ഒരു പറയുന്നത്, അതാണ് ഏറ്റവും വലിയ വിഷയം, രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർന്നു പോകാത്ത വിധം ഇസ്രായേലിന്റെ സൈനിക സംവിധാനത്തെ ഏകോപിപ്പിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. ആ കാര്യം ഇവർ ചെയ്യുന്നു. ഓരോരോ വ്യക്തിയെയും നിരീക്ഷിച്ചുകൊണ്ടും ഓരോരോ സൈനിക മേധാവിയെയും ശ്രദ്ധിച്ചുകൊണ്ടും ഏതൊക്കെ രീതിയിലാണ് അത് രാജ്യത്തോട് കൂറു പുലർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നതിന്റെ ഒരു പഠനം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ സൈനികർക്ക് പല ഇറാന്റെ സൈനികർക്കിടയിൽ നടക്കുകയാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് ഇറാന്റെ സൈനിക മേധാവികളിൽ നിന്നോ അല്ലെങ്കിൽ ഇറാന്റെ സൈനികരിൽ നിന്നോ ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വ്യക്തികൾ ഇറാന് രഹസ്യങ്ങൾ, ഇസ്രായേലിന്റെ രഹസ്യങ്ങൾ ചോർത്തി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് കൃത്യം വ്യക്തവുമായ രീതിയിൽ. അതുകൊണ്ടാണ് ഹനിയെ കൊലപ്പെടുത്താൻ വേണ്ടി സാധിച്ചത്. ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖലയിൽ ആ വീ ഒരു വീടിന്റെ അകത്ത് ഇസ്മായിൽ ഹനിയ ഉറങ്ങുന്ന സമയത്ത് അദ്ദേഹം ഉറങ്ങുന്ന റൂമിനെ കുറിച്ച് പോലും ഇസ്രായേലിന്റെ സൈനികർക്ക് ചോർന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ വലിയ പങ്കാളിത്തം ഇവർ വഹിച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് സദ്ദാം ഹുസൈന്റെ കാലത്ത് ഇറാഖിൻ അമേരിക്കയെ നേരിടുന്ന സമയത്തുണ്ടായിരിക്കുന്ന ഇറാഖി സൈനികരുടെ പരാജയം ഇറാൻ ഉണ്ടാവാൻ പാടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള പ്രവൃത്തിയാണ് നടക്കുന്നത്. എന്ന് വെച്ചാൽ ഒറ്റുകാരുണ്ടാവാനേ പാടില്ല. ആരെങ്കിലും അങ്ങനെ ഒറ്റുകാരുണ്ടെങ്കിൽ അവരെ മുൻകൂട്ടി കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ സർക്കാരിന് അല്ലെങ്കിൽ ഈ സൈനിക വ്യൂഹത്തിന് സാധിക്കുന്ന തരത്തിലുള്ള സംവിധാനം ഒരുക്കുക. ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ തിരക്ക് കൂട്ടലിൽ അല്ലെങ്കിൽ ഒരുക്കുന്ന കാര്യ പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാൻ ചെയ്യുന്നത്. യുദ്ധം ഏറെക്കുറെ ഉറപ്പാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ രൂപകാര്യങ്ങളൊക്കെ ഏറെക്കുറെ കൃത്യമായിരിക്കുന്നു എന്നും വ്യത്യസ്തമായിരിക്കുന്ന മീഡിയയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.